ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ പ്രിയങ്കരനായ അർജുൻ. ആ അർജുൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇനി വരില്ല എന്നാണ് നമുക്ക് അറിയാൻ. വേദനയോടെയാണെങ്കിലും ഇത് പറയുകയല്ലാതെ മറ്റു നിർവാഹങ്ങളില്ല. എന്തുകൊണ്ടെന്നാൽ ദിവസങ്ങളേറെ കണ്ണിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് തിരയുകയായിരുന്നു നമ്മുടെ മിഷനറികളൊക്കെ. ശക്തിമത്തായിട്ട് തന്നെ യഥാർത്ഥത്തിൽ അർജുനൻ്റെ ജീവനോടെ അർജുനനെ രക്ഷപ്പെടുത്താനുള്ള സർവ്വശ്രമങ്ങളും നാം നടത്തിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. തീർച്ചയായിട്ടും നടത്തിയിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മ നാം ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവസാനം ചെയ്തു എന്ന് ഇപ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഇതൊരു പാഠമായിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു സ്ഥലത്ത് ഒരു ഒരു അപകടം നടന്നിട്ട് ആ അപകടത്തിൻ്റെ തെരച്ചിലിന് വേണ്ടി ഒരു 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 എന്താ പറയുക ഒരു ഏകോപനമില്ലാതെ ഒരു സംസ്ഥാന സർക്കാർ അഥവാ നമ്മുടെ തൊട്ടടുത്ത കർണാടക സർക്കാർ എന്താണ് ഇരുട്ടിൽ തപ്പിയ ഏതാനും ദിവസങ്ങൾ, നാല് ദിവസങ്ങളോളം ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് യഥാർത്ഥത്തിൽ ശക്തിമത്തായിട്ട് ശ്രമിക്കേണ്ടത്. ആ ശ്രമങ്ങളൊന്നും തന്നെ ആ ഭരണകൂടം നിർവഹിച്ചില്ല. പിന്നീട് ആ അർജുനൻ്റെ കുടുംബത്തിൻ്റെ അങ്ങേയറ്റം പരാതിയെ തുടർന്നാണ് ആർമിയെ വിളിച്ച് തെരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ ഈ ആദ്യഘട്ടം നാലു ദിവസമാണ് ഇത്തരത്തിൽ നിഷ്ക്രിയമായിട്ട് ഒന്നും ചെയ്യാനാവാതെ മുന്നോട്ട് പോയ അഥവാ ഒരു ഭരണകൂടത്തിൻ്റെ നിസ്സഹായാവസ്ഥ പറയാതിരിക്കാൻ വയ്യ. അതിൽ വന്ന പുതിയതായി വന്ന കലക്ടർ നിസ്സഹായനായി നിന്നു. അതോടൊപ്പം തന്നെ എം എൽ എ സതീഷ് വന്നു തിരിച്ചുപോയി. അതോടൊപ്പം തന്നെ പലരും വരുന്നുണ്ട് പോകുന്നുണ്ട്. എന്തു ചെയ്യണം? ഒരു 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 ചെറിയ ജീവി കിണറ്റിൽ വീണാൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സട കുടഞ്ഞ് എഴുന്നേറ്റ് നമ്മൾ അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടും. ഒരിക്കലും അതിന് മരണത്തിന് വിട്ടുകൊടുക്കുകയില്ല. അതാണ് കേരളം. ഇവിടെ കേരളത്തിന് പുറത്ത് സംഭവിച്ചപ്പോഴുള്ള ഒരു ഒരു ദുരിതത്തെക്കുറിച്ച് നമ്മൾ ബോധ്യപ്പെടുത്തുക തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പിന്നീട് ഒരു രക്ഷപ്പെടുത്തേണ്ടതിൻ്റെ പ്രാഥമിക പ്രാഥമിക കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ അഥവാ ആദ്യം ചെയ്യേണ്ടത് അവസാനം ചെയ്തപ്പോൾ സംഭവിച്ചതാണിത്. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരാൾക്ക് ഒരു സഹായം ആവശ്യമായത് അയാളുടെ ആദ്യഘട്ടത്തിലാണ്. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ ജീവന് ജീവനുള്ളപ്പോഴാണ് അയാൾക്ക് സഹായം ആവശ്യമാവേണ്ടത്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ കേരള മുഖ്യമന്ത്രി കണ്ടുപഠിക്കേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ എല്ലാവരും കണ്ടുപഠിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണ്? ഉദ്യോഗസ്ഥന്മാരുടെ പീഡനങ്ങളേറ്റ് ഒട്ടനേകം ആളുകൾ കബറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, അഥവാ ശവക്കുഴികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് ഉത്ബുദ്ധമായ കേരളം പോലും. കാരണം ദിവസങ്ങളോളം തനിക്കുണ്ടായിരുന്ന നാല് സെൻറ്റ് പുരയിടത്തിൽ അഥവാ ഭൂമിയിൽ ഒരു കൊച്ചു വീട് കെട്ടി ഉണർത്താൻ കെട്ടി ഉയർത്താൻ സ്വപ്നം കണ്ടു നടന്ന ഒരു വ്യക്തിക്ക് ആ അവിടുന്ന് ആ അധികാരികൾ ഒരു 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 കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കൊടുക്കാൻ പോലും മടിച്ചു നിന്നതിനാൽ അദ്ദേഹത്തിന് ജീവൻ കളയേണ്ടി വന്നു. അങ്ങനെ ജീവൻ കളഞ്ഞപ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രി പിന്നീട് ഉത്തരവിട്ടത്, ഇനി ഒരിക്കലും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നാണല്ലോ അർത്ഥം. ഇനി ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞാൽ ഇതുവരെയും എന്തിനാണ് ഓഫീസുകൾ പ്രവർത്തിച്ചത് എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടിക്കാനായിരുന്നു. അങ്ങനെ ഞാൻ എടുത്ത് എടുത്ത് പറഞ്ഞാൽ ധാരാളം ആളുകളുണ്ട്, അഥവാ ഭരണാധികാരികളുടെ ആളുകൾക്കല്ലാതെ. ഇപ്പം നമുക്കറിയാം, സി പി എമ്മിൻ്റെ സെക്രട്ടറിയായ ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യ അവിടുത്തെ കണ്ണൂരിലെ നഗരസഭാ ചെയർപേഴ്സണായിരിക്കെ സാജൻ വർഗീസ് എന്നു പേരായ ഇരുപത് കൊല്ലത്തോളം കുവൈത്തിൽ നിന്നിട്ട് അദ്ദേഹം തൻ്റെ കെട്ടിപ്പൊക്കിയ ഒരു സ്വപ്നലോകമായിരുന്നു അവിടുത്തെ ഒരു കൺവെൻഷൻ സെൻറ്റർ. ആ കൺവെൻഷൻ സെൻറ്ററിന് പോലും നമ്പറിട്ട് കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ, അദ്ദേഹത്തിന് ജീവൻ കളയേണ്ടി വന്നു. പറഞ്ഞത് ശ്യാമള ടീച്ചറാണ്, അധികാരിയുടെ ഭാര്യയാണ്, അഥവാ ഇന്ന് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായ ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ വന്നാലല്ലേ യഥാർത്ഥത്തിൽ രാജ്യത്തിന് പുരോഗതി. ഒരു കൺവെൻഷൻ സെൻറ്റർ വരുന്നതോടുകൂടെ ആ രാജ്യത്തിന് പുരോഗതിയാണ്. ആ പുരോഗതി പോലും വൈരാഗ്യ ബുദ്ധിയാല്, വിദ്വേഷത്താല്, പകയാല്, വ്യക്തിവിരോധത്താല്, രാഷ്ട്രീയ കക്ഷിയല്ല എന്ന ഒറ്റ കാരണത്താൽ അയാൾ രക്ഷപ്പെട്ടില്ല. പൂർണ്ണമായും അദ്ദേഹത്തിന് ജീവൻ കളയേണ്ടി വന്നു. നോക്കണം. അപ്പൊ അത്തരത്തിലാണ് നമ്മുടെ നാടിൻ്റെ സ്ഥിതി. ഇത് തന്നെയാണ് തൊട്ടടുത്തുള്ള കർണാടക കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഏകോപനത്തിൽ ഐക്യമുണ്ടായില്ല, ഒരു സംഭവങ്ങളും നടന്നില്ല. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ ഞാനിപ്പോൾ പറയുന്നത് നമ്മുടെ സഹോദരനായ അർജുനിൻ്റെ അർജുനൻ്റെ വേർപാടിൽ ദുഃഖിക്കുകയാണ് നമ്മൾ. അല്ലാതെ വേറെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? മാത്രമല്ല, ഒരു ഒരു സുരക്ഷിതത്വവുമില്ലാത്ത രീതിയിലായിരുന്നു അവിടുത്തെ മണ്ണെടുപ്പ് നടന്നിരുന്നത്. നോക്കണം, നമുക്കൊക്കെ ആ ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയും. അതിൻ്റെ മണ്ണ്, മനുഷ്യൻ്റെ മനുഷ്യാർത്തി, മനുഷ്യൻ്റെ മണ്ണിനോടുള്ള ആർത്തി അവിടെ എന്താ പറയുക, വെട്ടി നിറച്ച ട്രക്കുകളിലായിട്ട് മണ്ണ് ഇരുപത്തിനാല് മണിക്കൂറും പോയിക്കൊണ്ടിരിക്കുന്നു. അധികാരികൾ കണ്ണടച്ച് തന്നെ ഇരിപ്പാണ്. കാരണം ഒരു സുരക്ഷിതത്വ മേഖലയും പാലിച്ചിട്ടില്ല. നമുക്കൊക്കെ ചെന്ന് നോക്കുമ്പോൾ കാണാം. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ചുവട്ട് നിൽക്കണ്ടോ, അതിമ തേങ്ങ ഉണ്ട് വെക്കുമെന്ന് പറയൂലേ എന്നതുപോലെ തന്നെ ഈ ഏതു സമയത്തും വീഴാനിരിക്കുന്ന മൺ മൺചുമരുകളാണ് നിൽക്കുന്നത്. അത് ആ മൺചുമരുകളൊക്കെ വീണ ആഘാതം നമ്മൾ കണ്ടു. അപ്പം മാത്രമല്ല, ഇത് എവിടെ അശാസ്ത്രീയമായിട്ടാണ് മണ്ണെടുക്കുന്നത്. ചില പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, മണ്ണെടുത്താൽ തന്നെയും അവിടെ ഒരു പാറ പോലെയുള്ള പ്രതലങ്ങൾ കാണാൻ ഉറച്ചു നിൽക്കും. ഇത് വെറും പൂയി പോലെയുള്ള മണ്ണാണ്. ഒരിക്കലും ഒരു മഴ പെയ്താൽ ആ മണ്ണ് പിടിച്ചു നിൽക്കില്ല. അങ്ങനെയുള്ള യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ ഇങ്ങനെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ മണ്ണെടുത്ത ഏതു സമയത്തും ആളുകളെ കൊന്നൊടുക്കത്തക്ക രീതിയിലുള്ള മൺതിട്ടകൾ ഏതു സമയത്തും വന്ന് വീഴാൻ നിൽക്കുകയാണ്. ഈ റോഡുകളുടെ ഇരുവശവും നമുക്ക് കാണാൻ കഴിയും. ആ അറു അതിൽ ഒരു വശത്തിലാണ് യഥാർത്ഥത്തിൽ അർജുൻ തൻ്റെ തൻ്റെ വാഹനം നിർത്തിയിരുന്നത്. നോക്കണം, ഇതാണ് സംഭവം. അപ്പം എന്ന് പറഞ്ഞാൽ മനുഷ്യാർത്തി അതിശക്തമായപ്പോൾ ഭരണകൂടം നിഷ്ക്രിയമായി, ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ കൂട്ടുകെട്ട് മനുഷ്യജീവന് പുല്ലുപോലും വില കൽപ്പിക്കാതെ മനുഷ്യാർത്തിക്ക് പ്രചോദനം നൽകി, മനുഷ്യാർത്തിക്ക് പ്രോത്സാഹനം നൽകി ഇങ്ങനെ മണ്ണ് നട്ടി വെട്ടി നിറച്ചു കൊണ്ടുപോകണം. അപ്പോൾ അതാണ് ഒരു സുരക്ഷിതത്വവുമില്ലാതെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ, ഇതാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ. ആ ഒരു രാജ്യത്തെ അവസ്ഥയിലാണ് നമുക്ക് നമ്മുടെ സഹോദരനെ ഇപ്പോൾ നഷ്ടപ്പെടേണ്ടി വന്നത്. എന്ത് തന്നെയായാലും നമ്മൾ ആ കുടുംബത്തിന് സർവശക്തനായ ദൈവം ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും പ്രധാനമായി ഇത്തരത്തിലുള്ള ഒരു ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ, അതാ അത് ശക്തിമത്തായിട്ട് ഓരോ ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴും ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്, ദുരന്തങ്ങളിൽ നിന്നല്ല നിങ്ങൾ, അനുഭവങ്ങളിൽ നിന്നല്ല നോക്കണോ, നിങ്ങൾ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എക്സാമ്പിളുകളിൽ നിന്നായിരിക്കരുത് പഠിക്കേണ്ടത്. അപ്പോൾ ഇത് എത്ര എക്സാമ്പിളുകൾ കിട്ടിയാലും പഠിക്കാത്ത ഭരണകൂടങ്ങളോട് ഞാനിതാ വളരെ സങ്കടപൂർവം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കേരളത്തിലായാലും മറ്റു രാജ്യങ്ങളിലായാലും നിയമം അതിൻ്റെ കണ്ണടക്കുന്നു പ്രമാണിത്വത്തോട്, ബൂർഷകളോട്. ശക്തന്മാരാണ് അവർ. നോക്കണം, അവർ രാഷ്ട്രീയത്തിലെ ശക്തന്മാരാണ്. അപ്പോൾ ആ ശക്തന്മാരോട് അധികാരികൾ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ അധികാരികൾ കണ്ണടക്കുന്നു. അതോടൊപ്പം തന്നെ അധികാരമുള്ള ഉദ്യോഗസ്ഥന്മാർ കണ്ണടക്കുന്നു. പാവപ്പെട്ടവൻ്റെ പിന്നിൽ ഒരു ബൈക്കിൽ ഹെൽമെറ്റ് ധരിച്ചില്ല എന്ന് പറഞ്ഞ് എന്താ പറയുക, പേപ്പട്ടിയെ പോലെ പാഞ്ഞു പിടിച്ച് ഓടിച്ചിട്ട് പിടിക്കുന്ന രംഗങ്ങൾ നമ്മൾ നമ്മുടെ നാട്ടിലും കണ്ടിട്ടുണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വമ്പൻ കൊള്ളകൾ നടന്നിട്ട് രാജ്യത്തെ മുഴുവനും എന്താ പറയുക, മുഴുവനായിട്ട് നശിപ്പിക്കുമാറുള്ള സാഹചര്യങ്ങൾ കണ്ടിട്ട് അവർ തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. ഭരണകൂടത്തിന് നിഷ്ക്രിയമായിട്ട് നിൽക്കുകയാണ്. അതാണ് ഇനിയും ഈ ഈ ഒരു അർജുൻ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ഈ സാഹചര്യത്തിൽ സങ്കടപ്പെട്ടുകൊണ്ട് തീർച്ചയായിട്ടും വേറെ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് ആവർത്തിച്ചുകൊണ്ട് വീണ്ടും ഒരിക്കലും ഇനി ഒരു ഒരു അർജുൻ നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കാതിരിക്കട്ടെ എന്ന്, അതുകൊണ്ട് തന്നെ എല്ലാ സർക്കാരുകളും അവരുടെ കണ്ണ് തുറക്കട്ടെ എന്ന്, അധികാരികൾ കണ്ണ് തുറക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നതോടൊപ്പം ആ അരുണിൻ അർജുനിൻ്റെ കുടുംബത്തോട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട്, വേറെ എന്തു ചെയ്യാനാണ് കഴിയുക, നിസ്സഹായനായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.